നമസ്കാരം. ഹായ്. ഇന്നിവിടെ നമ്മൾ സ്പെഷ്യൽ ചക്കക്കുരു പ്രഷർ കുക്കർ അവിയലാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി കുറച്ച് വെജിറ്റബിൾസ് നമ്മൾ എടുത്തു വച്ചിട്ടുണ്ട്. ടേസ്റ്റിയും ഹെൽത്തിയുമായ ഈ അവിയൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. സ്പെഷ്യലായിട്ടിവിടെ ചക്കക്കുരുവാണ് നമ്മൾ ചേർക്കുന്നത്. ബാക്കി വെജിറ്റബിൾസ് എല്ലാം അവരവർക്ക് ആവശ്യമുള്ളത് ചേർക്കാം. ഇതിലേക്കായി മത്തൻ, വെള്ളരി, പീയണി, കത്തിരിക്ക, പടവലം, ചേമ്പ് ഇവയെല്ലാം ഞാൻ ചേർക്കുന്നുണ്ട്. ഇവയെല്ലാം കഴുകി അരിഞ്ഞ് വൃത്തിയാക്കിയെടുത്ത പച്ചക്കറികൾ നമുക്ക് കുക്കറിലേക്ക് ആഡ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും മൂന്ന് ടേബിൾ സ്പൂൺ വരെ, അതായത് കാൽ കപ്പിന് താഴെ വെള്ളവും ചേർത്ത് ഒന്ന് കുഴച്ച് മൂടി വെച്ച് രണ്ട് വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിക്കാം. വിസിൽ വരാറായിട്ടുണ്ട്. രണ്ട് വിസിലടിച്ചതിന് ശേഷം അടുപ്പ് നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് പിടി തേങ്ങ ഞാൻ ആഡ് ചെയ്യുന്നു. അതായത് അരമുറി തേങ്ങ. ഇതിലേക്ക് രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം വെളുത്തുള്ളി, കുറച്ച് മുളക് പൊടി, കുറച്ച് ജീരകം, കറിവേപ്പില ഇവ ആഡ് ചെയ്ത് നമുക്ക് അരച്ചെടുക്കാം. വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. ഇതിനെ വെന്തിരിക്കുന്ന പച്ചക്കറികളിലേക്ക് ചേർത്ത് ഇളക്കിയെടുത്ത് യോജിപ്പിച്ചെടുക്കാം. ഇത് ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് എണ്ണ താളിച്ചൊഴിക്കാം. ആവശ്യത്തിന് എണ്ണ ചേർക്കാം. ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എണ്ണ ചൂടാകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എണ്ണ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോഴേക്കും ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുക്കാം.